Hello, welcome back to Lalu's family. ഇന്ന് ചിത്തിരയാണല്ലേ? അപ്പോൾ ഈ ഒരു ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളാണ്. അപ്പോൾ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളും കൂടി നേരുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഇന്ന് ആ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മത്തങ്ങ പയർ എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓണസദ്യയിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വിഭവം ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ മത്ത എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പയറാണ്. അപ്പോൾ പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് നമുക്ക് ആദ്യം മത്തങ്ങ നന്നായിട്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ പയർ വേവിക്കണം. പിന്നെ ഇതിലേക്ക് ഒരരപ്പിന് ആവശ്യമായിട്ടുള്ളത് തേങ്ങ, പച്ചമുളക് അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മത്തങ്ങ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിലെ അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ, കുറച്ച് ജീരകം, പച്ചമുളക്, പിന്നെ ഒരു ചുവന്നുള്ളി. പയർ വേവിച്ചെടുക്കണം. ഒരു മൂന്നോ നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ വേവിച്ചെടുക്കണം. പിന്നെ അതുപോലെ അതേസമയം പയറും വേവിച്ചെടുക്കണം. ഇനി നമുക്ക് മത്തങ്ങ വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ മത്തങ്ങ ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം.
നമുക്ക് മത്തങ്ങ വേവിക്കാൻ വെക്കാം. നമുക്ക് കുക്കറിൽ ഈ മത്തങ്ങ വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പയറും കൂടി വേവിച്ചെടുക്കാം. പയർ വേവിക്കുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, മത്തയും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെന്തിട്ടൊന്നുമില്ല, വെന്തിട്ടില്ല. നന്നായിട്ട് വേവണം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അരയരുത്. അവിയലിനൊക്കെ എടുക്കുന്ന അതിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് അരഞ്ഞു പോകരുത്. നമ്മൾ ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഒന്നും കൂടെ വേവാനുണ്ടായിരുന്നു. അത് ഇപ്പം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉടച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉടയുന്നുണ്ട്. അപ്പം തീ ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ ഇതിലേക്ക് നമുക്ക് അതേ പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് ചൂടാക്കിയിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഈ കടുക് വറുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങ കൂടി വറുത്തിട്ടിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിത് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെയാണ്. അപ്പം ഇനി ഇതേ കടുക് ഒക്കെ പൊട്ടിച്ച് നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ച് കൊടുക്കാം. അവരെ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും എരിശ്ശേരി ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി മറ്റൊരു വിഭവവുമായിട്ട് നാളെ കാണാം.